PSC ടോക്സിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വീണ്ടും LPUP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ബാലകൃഷ്ണൻ സാറിൻ്റെ ഗൈഡിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ ചോദ്യങ്ങളുടെ പ്രത്യേകത, എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഉത്തരം പറയാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ ചില ടേംസ് നമ്മൾ ഉത്തരത്തിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. ആ ടേംസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ആ ടേംസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങൾ, അങ്ങനെ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ജസ്റ്റ് ഒന്ന് കേട്ടു പോവുക. നിങ്ങൾക്ക് എന്തായാലും ഇൻ്റർവ്യൂ ബോർഡിന് മുമ്പിൽ ഈ ഒരു ക്ലാസ് ഉപകാരപ്രദമാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ആദ്യത്തെ ചോദ്യം, കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാൻ അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങൾ സ്വീകരിക്കുന്ന മാർഗം. കുട്ടികൾക്ക് നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക, അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ പറയുന്നതിനേക്കാൾ, വാക്കാൽ പറയുന്നതിനേക്കാൾ കഥകൾ, സന്ദർഭങ്ങൾ, പാഠഭാഗങ്ങൾ തന്നെ ഇവരുടെ പാഠഭാഗങ്ങൾ, പ്രത്യേകിച്ച് പുതിയ ടെക്സ്റ്റുകൾ നമ്മൾ എന്തായാലും നോക്കി പോകേണ്ട ഒരു കാര്യമാണ്. ആ ടെക്സ്റ്റിലുള്ള കഥകൾ നമ്മൾ വായിച്ചു പോവുകയാണെങ്കിൽ നമുക്കറിയാം അതെല്ലാം തന്നെ ഒരു തീം ബേസ്ഡ് ആണ്. അതിലൊരുപാട് മോറൽസ് ഉൾപ്പെടുന്ന കഥകൾ ഒരുപാടുണ്ട്. ഞാൻ വളരെ കുറച്ച് ടെക്സ്റ്റ് ബുക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ബേസിസിൽ, അതിന് മുമ്പ് വരെ നമുക്ക് എക്സാം വരെ നമ്മൾ നോക്കിയിരുന്നത് പഴയ ടെക്സ്റ്റുകളാണ്. ഇപ്പോൾ പുതിയ ടെക്സ്റ്റുകൾ നോക്കിയപ്പോൾ അതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ പ്രത്യേകതകൾ തന്നെ ഞാൻ നോട്ട് ചെയ്ത് ഒരു വീഡിയോയിലാക്കി പറയുന്നതായിരിക്കും. കാരണം പഴയ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഇപ്പോൾ ഈ പ്രാവശ്യം പുറത്തിറങ്ങിയ പുതിയ ടെക്സ്റ്റുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമുക്ക് ഒരു മോറൽ എന്ന നിലയിൽ ആവശ്യമായ കാര്യങ്ങൾ. അതിനോടൊപ്പം അപ്പോൾ പാഠഭാഗങ്ങൾ എടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ ആശയങ്ങൾ പറഞ്ഞു പോകാവുന്നതാണ്. അതുപോലെ നമ്മൾ ടീച്ചിങ് എയ്ഡ്സ് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ കമ്പ്യൂട്ടർ ലാബുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ കഥകളൊക്കെ കാണിച്ച് സാധാരണയായി LP ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ തീർച്ചയായും കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ മോറൽസ് ഉൾപ്പെടുന്ന കഥകളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് കൂടുതൽ ശ്രമിക്കാം. ഇതിനെല്ലാം ഉപരി ടീച്ചർ ഒരു മാതൃകയായിരിക്കണം. ഇതെല്ലാം പറഞ്ഞും കേൾപ്പിച്ചും കുട്ടികൾക്ക് കൊടുത്തിട്ടും ടീച്ചറും ആ കുട്ടികളുടെ വീട്ടിലെ ആളുകളും ഇതിനെല്ലാം നേരെ ഓപ്പോസിറ്റായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ ആ കുട്ടികളിൽ നമ്മൾ പറഞ്ഞതോ ഈ കഥകൾ കേട്ടതുകൊണ്ടോ യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ആസ് എ ടീച്ചർ നമുക്ക് നല്ലൊരു മാതൃകയായി അവർക്ക് മാറാം എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ക്ലാസ്സിൽ പലപ്പോഴും വിഡ്ഢിത്തം നിറഞ്ഞ ഉത്തരങ്ങൾ മാത്രം നൽകുന്നത് മൂലം സഹപാഠികളുടെ പരിഹാസം കേൾക്കേണ്ടി വരുന്ന ഒരു കുട്ടിയെ താങ്കൾ എങ്ങനെ സഹായിക്കും? തീർച്ചയായും അവനോട് തുടർച്ചയായി ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കുക മാത്രം ചെയ്യും. കാരണം ഇത്തിരി ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവന് ആൻസർ ചെയ്യാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ അവനിൽ ആത്മവിശ്വാസം ഉയർത്തും. നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സുകളിൽ ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു അനുഭവം ഇവിടെ പങ്കുവയ്ക്കാവുന്നതാണ്. തീർച്ചയായും ഞാൻ കുറച്ച് നാൾ ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു കുട്ടി ഉണ്ടായിരുന്നു. എല്ലാവരാൽ ഒറ്റപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. ആരും തന്നെ എപ്പോഴും കളിയാക്കുന്ന ഒരു കുട്ടി. എന്നാൽ ആ കുട്ടിക്ക് നല്ല കാലിബർ ഉണ്ട് എന്ന് എല്ലാവരും തന്നെ തഴഞ്ഞതിനാൽ ആ കുട്ടി ആകെ സൈലൻ്റായി ഇരുന്നിരുന്നൊരു കുട്ടിയാണ്. നമ്മൾ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ആ കുട്ടിയിൽ അതിനുള്ള കാലിബർ ഉണ്ട്, ആ കുട്ടിയെ ഒന്ന് നമ്മൾ പുഷപ്പ് ചെയ്താൽ മതി എന്നുള്ളത്. നമ്മളൊന്ന് പുഷ് ചെയ്തോട് കൂടിയിട്ട് ആ കുട്ടി ഒരുപാട് വ്യത്യാസം വന്നു തുടങ്ങി. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ടീച്ചിങ് അനുഭവത്തിൽ നിന്ന് എടുത്ത് പറയുകയാണെങ്കിൽ അത് ഇൻ്റർവ്യൂ ബോർഡിന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലതായി അനുഭവപ്പെടും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിൽ പരസ്പര സഹകരണവും കൊടുക്കൽ വാങ്ങലുകളും പ്രോത്സാഹിപ്പിക്കാൻ അധ്യാപകൻ എന്ന നിലയിൽ താങ്കൾ സ്വീകരിക്കുന്ന ഏറ്റവും അഭികാമ്യമായ ബോധന രീതി എന്തായിരിക്കും? തീർച്ചയായും കളിരീതി, കളികളാണ് ഈ രീതിയിൽ പരസ്പര സഹകരണവും കൊടുക്കൽ വാങ്ങലുകളും ഒക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന രീതികൾ. അതിന് പലതരം വ്യത്യസ്തമായ കളികൾ ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. Inclusive education for disabled children എന്ന പദ്ധതി കൊണ്ട് അർത്ഥമാകുന്നത് എന്താണ്? കേരളത്തിലെ നാം ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനാണ്, അതായത് ഉൾക്കൊള്ളൽ വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിനകത്ത് ആരെയും തള്ളാതെ എല്ലാ കുട്ടികളെയും എല്ലാവരെയും ഒരുമിച്ച് ഉൾക്കൊണ്ട് നടത്തുന്ന ഒരു സമത്വ വിദ്യാഭ്യാസമാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കുള്ള സങ്കലിത വിദ്യാഭ്യാസ പരിപാടിയാണ് inclusive education for disabled children എന്നത്. തീർച്ചയായും നമ്മൾ മുമ്പ് പല ടീച്ചർമാരുടെയും ഇൻ്റർവ്യൂവിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്ന് കേട്ടതിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ പറ്റിയിട്ടുള്ളത്. തീർച്ചയായും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണത്. നെക്സ്റ്റ് വൺ, വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉയർന്ന അഭിലാഷങ്ങളും ലക്ഷ്യങ്ങളും നല്ല മൂല്യബോധവുമുള്ള ഒരു അധ്യാപകനാണ് നിങ്ങൾ. പക്ഷേ ക്ലാസ് റൂമിൽ നിങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കാം? ഇതിന് പല ഘടകങ്ങളും ഉണ്ടായിരിക്കാം. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ക്ലാസ് മുറിയിലെ പ്രതികൂല ഘടകങ്ങൾ ഒരു കാരണമാകാം. കുട്ടികളിലെ വ്യക്തിയാധിഷ്ഠിത നിലവാര വ്യതിയാനങ്ങളും ഒരു വ്യക്തി വ്യത്യാസങ്ങളും ആസ് എ ടീച്ചർ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതെല്ലാം മറ്റൊരു കാരണമായി വരാൻ സാധ്യതയുണ്ട്. സ്കൂൾ മാനേജ്മെൻറ്റ് പുലർത്തിയേക്കാവുന്ന സമീപനങ്ങളും ഒരു കാരണമാകാം. എന്നാൽ ഇതിനേക്കാൾ ഉപരി ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. കുട്ടികളുടെ പഠന നിലവാരത്തേക്കാൾ ചിലപ്പോൾ വളരെ കൂടിയതാകാം അധ്യാപകൻ്റെ അധ്യാപന നിലവാരം എന്നുള്ളത്. മേ ബി അതായിരിക്കാം റീസൺ. കാരണം കുട്ടികൾ വളരെ താഴ്ന്ന നിലയിലും ആദ്യം നമ്മൾ കുട്ടികളെ അറിഞ്ഞുകൊണ്ട് അവരുടെ ലെവലിനനുസരിച്ചായിരിക്കണം ഒരു ടീച്ചിങ് മാനുവൽ തയ്യാറാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിക്കേണ്ട പ്രോസസ്സ് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇത് വളരെ ഡിഫറെൻ്റ് ആണ് എങ്കിൽ ടീച്ചറും കുട്ടികളും തമ്മിലുള്ളൊരു നിലവാരം, ടീച്ചർക്ക് കുട്ടികൾ എങ്ങനെയാണ് ആ നിലയിലേക്ക് ഇറങ്ങി വരാൻ സാധിച്ചില്ല എങ്കിൽ അവിടെ എന്നത് തീർച്ചയായും പരാജയം ആയി തന്നെ തീരും. സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനായി അവർക്ക് നൽകുന്ന സവിശേഷ വിദ്യാഭ്യാസത്തെ നാം എന്തു വിളിക്കുന്നു? ഇതിനെ വിളിക്കുന്ന പേരാണ് അനുപൂരക വിദ്യാഭ്യാസം. അനുപൂരക വിദ്യാഭ്യാസം. നെക്സ്റ്റ് വൺ, 3 ആപ്പിളിനോട് 2 ആപ്പിൾ ചേർത്താൽ 5 ആപ്പിളാകും. എന്നാൽ 5 ആപ്പിളിൽ നിന്ന് 3 ആപ്പിൾ കുറച്ചാൽ എത്ര ആപ്പിൾ കിട്ടും എന്ന ചോദ്യത്തിന് കുട്ടി ശരിയായി ഉത്തരം നൽകി. പിയാഷെയുടെ അഭിപ്രായത്തിൽ കുട്ടിക്ക് എന്ത് തരം കഴിവാണുള്ളത്? തീർച്ചയായും റിവേഴ്സിബിലിറ്റി എന്ന കഴിവാണ്, പ്രത്യാവർത്തന ശേഷി. ഈ ഒരു കഴിവാണ് പിയാഷെയുടെ അഭിപ്രായത്തിൽ കുട്ടിക്കുള്ളത്. നെക്സ്റ്റ് വൺ, ക്ലാസ്സിൽ പഠിപ്പിച്ച പുതിയ കുറേ ആശയങ്ങൾ ഓർത്തു വെക്കാനായി രാജു ഈ ആശയങ്ങളുടെ ഓരോന്നിൻ്റെയും ആദ്യ അക്ഷരങ്ങൾ ചേർത്ത് ഒരു പുതിയ പദം സൃഷ്ടിച്ചു. ഈ വേർഡിനെ, ഈ ഒരു രീതിയെ എന്താണ് അറിയപ്പെടുന്നത്? അക്രോണിം എന്നാണ് ഈ രീതി അറിയപ്പെടുന്നത്. ഇതിനുദാഹരണങ്ങളാണ് പ്രിസം, പരക് എന്നിവയെല്ലാം. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് പ്രിസം, പരക് എന്നിവ. ഇതെല്ലാം തന്നെ അക്രോണിംസ് ആണ്. ശമ്പളത്തിന് വേണ്ടി, ഇതിന് മറ്റൊരു സിമ്പിളായി നമ്മൾ പറയുകയാണെങ്കിൽ UN, United Nations, ഇതന്നെ ഒരു എക്രോണിമിൻ്റെ ഉദാഹരണമാണ്. നെക്സ്റ്റ് വൺ, ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുക എന്നത് ഏത് തരം അഭിപ്രേരണയാണ്? എക്സിട്രിക് മോട്ടിവേഷനാണിത്. അതായത് ബഹിസ്ഥാഭിപ്രേരണ. മലയാളത്തിൽ ബഹിസ്ഥാഭിപ്രേരണ എന്ന് വിളിക്കും, എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ. ശനിയാഴ്ചത്തെ സ്പെഷ്യൽ ക്ലാസ്സിൽ വരുന്നവരെ ഹോംവർക്കിൽ നിന്ന് ഒഴിവാക്കും എന്ന് ടീച്ചർ പറയുകയാണ്. ഇത് ഏത് തരം പ്രബലനമാണ്? ഇത് അധിക പ്രബലനമാണ്. Next one, buy one get one free എന്ന സ്കിന്നറുടെ അഭിപ്രായത്തിൽ ഏത് തരം പ്രബലനമാണ് ഇത്? നിശ്ചിത അനുപാത പ്രബലനമാണ്. Buy one get one free എന്ന് കാണുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രബലനമാണ് നിശ്ചിത അനുപാത പ്രബലനം.
ഓരോ കുട്ടിയുടെയും കഴിവും താല്പര്യവും അനുസരിച്ച് വിവിധ പഠന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്ന അധ്യാപകൻ സ്വീകരിക്കുന്നത് എന്ത് ഐഡിയയാണ്? ഇത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്. വ്യക്തി വ്യത്യാസങ്ങളാണ്, കുട്ടികളുടെ വ്യക്തി വ്യത്യാസങ്ങളാണ് ഇവിടെ അധ്യാപകൻ പരിഗണിക്കുന്നത്. താങ്കൾ ഒരു മാതൃകാ അധ്യാപകനാണ്. തൻ്റെ കുട്ടികൾക്ക് സ്നേഹവും പരിചരണവും നൽകാൻ ശ്രമിക്കുന്ന ആളുമാണ്. കൂടാതെ അവരിൽ അച്ചടക്കം വളർത്താനും അവരുടെ ആവശ്യങ്ങൾക്ക് ചെവി കൊടുക്കുവാനും താങ്കൾ ശ്രമിക്കുന്നു. ഈ ഗുണം പുലർത്തുന്ന അധ്യാപകൻ അറിയപ്പെടുന്നത് ഏതു തരം അധ്യാപകൻ എന്നാണ്? തീർച്ചയായും ഡെമോക്രാറ്റിക് ആയിട്ടുള്ള അധ്യാപകനായിരിക്കും ഇദ്ദേഹം. ജനാധിപത്യ രീതിയിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി. ഡയഗ്നോസ്റ്റിക് പരീക്ഷണ രീതി സ്വീകരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കുട്ടികൾ എന്തു പഠിച്ചില്ല എന്നറിയാൻ വേണ്ടിയാണ് ഡയഗ്നോസ്റ്റിക് പരീക്ഷണ രീതി സ്വീകരിക്കുന്നത്. നേച്ചർ നേച്ചർ കോൺട്രവേഴ്സി എന്നത് ഏതുമായി ബന്ധപ്പെടുന്നു? ശിശുക്കളിലെ ഭൗതിക വികാസവുമായി ബന്ധപ്പെട്ട ഒന്നാണ് നേച്ചർ നേച്ചർ കോൺട്രവേഴ്സി. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ചോദ്യമാണ്. പദങ്ങളെ തെറ്റായി എഴുതുന്നതിനെ വിളിക്കുന്ന പേരെന്താണ്? ഡിസ്ഗ്രാഫിയ. പദങ്ങൾ തെറ്റായി എഴുതുന്ന അവസ്ഥയാണ് ഡിസ്ഗ്രാഫിയ. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്ദി.